സ്‌കോട്ടിഷ് സർക്കാർ നിർദ്ദേശിച്ച പുതിയ ശമ്പള വർദ്ധനവ് നിർദ്ദേശം അംഗീകരിക്കണമെന്ന് രണ്ട് യൂണിയനുകൾ NHS ജീവനക്കാരായ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 5.5% വർധനവ് എന്ന നിർദ്ദേശത്തെ യുണൈറ്റഡ് യൂണിയനുകളാണ് അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ജീവനക്കാരെ ഇത്രയും കാത്തു നിർത്തുന്നത് അനീതികരമാണെന്നും സ്കോട്ട്ലൻഡിലെ ഏറ്റവും വലിയ NHS യൂണിയനായ യൂണിസൺ പ്രതികരിച്ചു. നഴ്സുമാർ, മിഡ്വൈഫുമാർ, പാരാമെഡിക്സ്, അനുബന്ധ ആരോഗ്യ പ്രവർത്തകർ, പോർട്ടർമാർ തുടങ്ങി ഏതാണ്ട് 1,70,000 NHS ജീവനക്കാർക്ക് ശമ്പള വർധനവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2024-25 കാലഘട്ടത്തിലേക്കുള്ള ഈ വർധനവ് ഏപ്രിൽ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയായിരിക്കും നിലവിൽ വരിക. ഈ നിർദ്ദേശം അംഗീകരിക്കുന്നതിനുള്ള വോട്ടിംഗ് യുണൈറ്റഡ് യൂണിയൻ ഓഗസ്റ്റ് 29-ന് ആരംഭിക്കും. സെപ്റ്റംബർ 18 വരെയായിരിക്കും വോട്ടിംഗ്. യൂണിസൺ അവരുടെ അംഗങ്ങളുടെ വോട്ടുകൾ തേടുക ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 20 വരെയായിരിക്കും. NHS ഇംഗ്ലണ്ടിലെ ജീവനക്കാർക്ക് നൽകിയ വർധനവിനോട് സമാനമായ വർധനവ് ഖജനാവിന് 448 മില്യൺ പൗണ്ടിന്റെ ബാധ്യതയുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. യൂണിയനുകൾ ഈ ഓഫർ അംഗീകരിക്കുകയാണെങ്കിൽ UK-യിലെ തന്നെ ഏറ്റവും മികച്ച NHS ശമ്പള പാക്കേജായിരിക്കും ഇതെന്നാണ് സ്കോട്ട്ലാൻഡ് അവകാശപ്പെടുന്നത്. ഡോക്ടർമാരുടെ ശമ്പള വിഷയം തികച്ചും വ്യത്യസ്തമായ ഒന്നായതിനാൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പുതിയ ശമ്പള നിരക്കുകൾ അനുസരിച്ച് ഏറ്റവും കുറവ് ശമ്പളം ലഭിക്കുന്ന ജീവനക്കാർക്ക് 1278 പൗണ്ടിന്റെ വർധനവ് ഉണ്ടാകുമെന്നാണ് യുണൈറ്റഡ് യൂണിയൻ അവകാശപ്പെടുന്നത്. അതായത് മണിക്കൂറിൽ 12.71 പൗണ്ട് വേതനമായി ലഭിക്കും. ഇപ്പോൾ ലഭിച്ച ഈ ഓഫർ ഏറ്റവും മികച്ചതാണെന്ന് യുണൈറ്റഡ് യൂണിയൻ വക്താവും സമ്മതിക്കുന്നുണ്ട്. 5.5% എന്നാൽ നിലവിലെ പണപ്പെരുപ്പ നിരക്കിനേക്കാൾ മുകളിലാണ്. News desk, Magnavision.